നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങളെ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കുക എന്നുള്ളത്. അത് പലപ്പോഴും നമ്മൾ കാണാറുമുണ്ട്. അവരൊന്നും ചെയ്തിട്ടില്ല, അവരെല്ലാം നല്ല ആൾക്കാരാണ്. ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന് പല റീസൺസാണ് കാരണങ്ങൾ. അത് മറ്റൊരാൾ എന്നെ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടായി, ഇങ്ങനെ ഒരു രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇത്തരം ആളുകൾ ഒരിക്കലും അവരുടെ തെറ്റ് അവർ അംഗീകരിക്കാൻ തയ്യാറാവില്ല. ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അംഗീകരിച്ചുകൊണ്ട് എന്താ കുഴപ്പം, അങ്ങനത്തെ ആൾക്കാരുണ്ടാവും, പല ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ. പിന്നെ നമ്മുടേതായൊരു സ്വന്തം ഡിസിഷൻ ഉണ്ടെങ്കിൽ ആ ഡിസിഷനെ എങ്ങനെ ഇല്ലാണ്ടാക്കാമെന്നാണ് നോക്കുക. അപ്പം നമ്മൾ ഒരു പ്രോപ്പറായിട്ടൊരു ഡിസിഷൻ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്, അപ്പം അതിനെ ഇല്ലാണ്ടാക്കാനുള്ള പരിപാടികൾ അവർ നടത്തുക. ഇതൊക്കെ നമ്മുടെ life ഇൽ പലപ്പോഴും കാണാറുന്ന സാധാരണമായിട്ട് കാണപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മളെന്ത് ചെയ്യും, എല്ലാം നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ജീവിതമാണ്, അഡ്ജസ്റ്റ്മെൻറ്റ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ചില ബന്ധങ്ങളാണ്, നമ്മുടെ റിലേഷൻഷിപ്പുകളാണ്, നമുക്കിങ്ങനത്തെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ളൊരു സ്പേസ് വേണം. ചില സമയത്ത് നമുക്ക് പറയാൻ പോലും ആരോടൊന്നും പറ്റില്ല, കാരണം അവരത് അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ആൾക്കാരാണ് ഉണ്ടാവുക. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് മറ്റൊരാളുടെ തോന്നലാണ്. ഇത് ചില പാരൻസിലുണ്ട്. ഇവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത് ഞങ്ങളുടെ അല്ല കുഴപ്പം, കുഞ്ഞിന് എന്തുകൊണ്ട് ഇതാവാൻ പറ്റില്ല, കുഞ്ഞിന് എന്തുകൊണ്ടാവാൻ പറ്റില്ല, ഇപ്പം കുഞ്ഞുങ്ങൾ നിങ്ങളിൽ നിന്നാണ് പഠിക്കുന്നത്, എന്താ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങളുടെ നല്ലത് പഠിക്കാൻ പറ്റാത്തത്, അതെന്താ മോശം മാത്രം പഠിക്കണം, ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പല രീതിയിലാണ് ഇവരുടെ തോട്ട് ലെവൽ പോണത്. അവർക്ക് ഇത്ര വലുതായിട്ട് പോലും അവരുടെ സ്വന്തം ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റണില്ലെങ്കിൽ പക്ഷെ കുഞ്ഞിൻ്റെ ചിന്തേനെ എങ്ങനെ നിയന്ത്രിക്കാം, എങ്ങനെ പിടിച്ചു നിർത്താം എന്ന് ചിന്തിക്കുന്ന രീതിയിൽ പോകുന്ന കാണാം ആ ഒരു റിലേഷനിൽ. ഇത് തന്നെ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിലും ഉണ്ടാവാം. എൻ്റെ കാര്യങ്ങൾ മുഴുവൻ അനുസരിച്ചിരിക്കണം, അല്ലെങ്കിൽ എൻ്റേതായ എല്ലാ കാര്യങ്ങളും ശരിയാക്കി കൊണ്ടുവരേണ്ടതാണ് അവർ. ഇത് എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റണമെന്നില്ല, കാരണം രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് വന്നതാണ്. മനുഷ്യരാണ്, സങ്കടങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റണം എന്നൊക്കെ ആഗ്രഹിക്കാം. പക്ഷെ ഇതൊന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല. എനിക്കിങ്ങനെ പരാതികളൊന്നും കേൾക്കാൻ പറ്റില്ല, കാരണം ഞാൻ അങ്ങനെയാണ് വളർന്നു വന്നത്. ആയിരിക്കാം നിങ്ങൾ വളർന്നു വന്ന സാഹചര്യം അതായിരിക്കാം, ഇവർ വളർന്നു വന്ന സാഹചര്യം വേറെ ആയിരിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതെനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അയ്യേ പെണ്ണ് പറയുന്നത് മുഴുവൻ അനുസരിക്കുന്ന ഒരു രീതിയിലാവും. ഇതൊക്കെ ചിലർ വന്ന് പറയണ കേൾക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ഇവരൊക്കെ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക? പെണ്ണ് ആണ് ഇങ്ങനത്തെ വർത്താനത്തിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പരം അങ്ങോട്ടും മനുഷ്യരായിട്ട് വ്യക്തികളായിട്ട് കണക്കാക്കുക, അത് നമുക്ക് സാധിക്കുന്നില്ല. രണ്ടു കൂട്ടർക്കും ഇമോഷൻസ് ഉണ്ട്, ആ ഇമോഷൻസിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇമോഷൻസിനെ മനസ്സിലാക്കാൻ വയ്യ. എന്നാൽ മനസ്സിലാക്കിയില്ലെങ്കിൽ വേണ്ട, എന്നാൽ മറ്റുള്ള ഇമോഷൻസിനെ ഇട്ടിച്ച് താഴ്ത്തുക, അത് നമ്മൾ റെഡിയാണ്. അവിടെ ആരും പറഞ്ഞു കൊടുത്തില്ലെങ്കിലും എങ്ങനെ ഒരാളുടെ ഇമോഷൻസിനെ ഇട്ടിച്ച് താഴ്ത്താം, അതിൽ PhD എടുക്കുന്ന രീതിയിൽ ആൾക്കാരുടെ സ്വഭാവം. എന്താണ് ഇവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുക്കുക? നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയില്ല what next, എന്താണ് സംഭവിക്കുക, ഒന്ന് കണ്ണടിച്ച് തുറക്കുന്നതിൽ അവസാനിക്കുന്നതൊക്കെ.
എന്നിട്ടും എന്തുമാത്രമാണ് പ്രശ്നങ്ങൾ നമ്മളൊക്കെ കൊണ്ട് നടക്കുന്നത്. ശരിയാണ്, വഴക്കുകളുണ്ടാവാം, നമുക്ക് ശത്രുത ഉണ്ടാവാം, നമുക്ക് അവരെ ഒന്നും വേണ്ടെന്ന് തോന്നാം, ആയിക്കോട്ടെ. പക്ഷെ അതിനെ നമ്മളെന്തിനാ കൊണ്ട് നടക്കുന്നത്? അത് നമുക്കുണ്ടാക്കുന്ന ഹെവിനെസ് ഭയങ്കര കൂടുതലല്ലേ? ഇതെന്താ നിങ്ങൾക്ക് അറിയാത്തതാണോ? അറിയാം. പക്ഷെ പറഞ്ഞു തന്നാലും നമ്മൾ കേൾക്കണം എന്നൊന്നല്ല. പിന്നെ എന്തിനാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എന്തിനാ ഈ നേരം വെളിച്ചാമെന്ന് പറയണത്? അതും ശരിയാണ്. അല്ല, ഞാൻ ഈ പറയുന്നത് എന്തിനാന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എനിക്കൊരു വിശ്വാസമുണ്ട്, കുറേ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ഞാൻ പറയുന്നതിലേക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ നിങ്ങളിങ്ങനെ വിചാരിക്കും, ആ ശരിയാണല്ലോ, വെറുതെ എന്തിനാ ഇങ്ങനെ. അവിടെ എവിടെയെങ്കിലും ഒരു മാറ്റം വരികയാണെങ്കിലും സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ പറയുന്നൊരു കാര്യത്തിൽ നമ്മളൊരാളെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ അല്ല പറയണമെന്ന് വെച്ചൊരു ബോധ്യം നമുക്കുണ്ടായാൽ മതി. ഇതിപ്പോൾ പറയാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ മാതിരി ഭയങ്കര PhDയും ഡിഗ്രിയൊന്നും എടുത്ത് പഠിച്ചു വരണമെന്നില്ല. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കാനും നിൽക്കാനും ആരുമില്ല. എന്നാൽ ആരും കേൾക്കില്ല നിൽക്കില്ല എന്ന് വെച്ച് നമ്മൾ പറയാണ്ടിരുന്നാലോ ഒന്നും ഇല്ലാണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകണം. നമുക്കാവുന്ന മാതിരി പറയാം, കേൾക്കണവരെടുക്കട്ടെ, അല്ലാത്തവർ കളഞ്ഞോട്ടെ. ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ നമുക്കിരിക്കാമല്ലോ, അല്ലാണ്ട് അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ ഉള്ളിലുണ്ടാവുന്ന കുറേ ഫീലിങ്സ് ഉണ്ട്. അതിനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം അത് നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. എന്നാൽ എക്സ്പ്രസ്